അതുകൊണ്ട് ഞങ്ങൾക്ക് മറച്ചു വെച്ചങ്ങാണ്ട് ഒരു കാര്യം ഇത്രയും കാലത്തിന്റെ അടുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാബുവിന്
മുതലെടുക്കുവാണ്. 7 മണി എപ്പ തപ്പടി 4 മണിക്ക് അപ്പടിക്കാം.
എനിക്ക് ബാക്കി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്.
നല്ല അടിപൊളി മന്തി മുട്ടടിക്കുക, നല്ല ശരിയാക്കും. അപ്പൊ ചിലപ്പോ പോയേക്കാ.
Hi guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ തലേന്ന് എടുത്തേക്കണ ഒരു ഇൻട്രോ ആണ് കേട്ടോ. എൻ്റെ തലേന്ന് എടുത്തേക്കണ ഇൻട്രോ ആണ്. അപ്പോൾ ഡിസംബർ 1-ാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. ഇപ്പോൾ ബാബു അവിടെ ഇല്ല. അപ്പം എന്തായാലും ഞാൻ ബാബുവിന് ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ആളായിട്ട് പോയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം എനിക്കും ബാബുവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാബു ഇല്ലാതെ ഞാൻ പുറത്തേക്ക് പോകാറില്ല, ഒറ്റയ്ക്ക് പോകാറില്ല. അതുകൊണ്ട് തന്നെ ബാബുവിനെ മറച്ച് വെച്ചിട്ടൊന്നും ചെയ്യാനും പറ്റൂല കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ എന്തോ വാങ്ങിക്കണം എന്നുള്ളത് മൂപ്പരൊക്കെ അറിയാം. പക്ഷേ എന്താണെന്നുള്ളത് സത്യത്തിൽ അറിയില്ല. ഷർട്ടാ ഡ്രസ്സാണെന്നറിയാം, പക്ഷെ കണ്ടിട്ടില്ല, അത് എനിക്കറിയാം, കണ്ടിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് നാളെ ആനിവേഴ്സറീൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണിത്. ഇൻട്രോ ഞാൻ ആദ്യം എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടോക്കി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വാച്ച് the video.
എന്താ ബാത്റൂമിൽ കൂടി എന്താ ഞാനൊക്കെ പിടിക്ക്. ശ്ശോ. കുറേ നാളല്ല.
ചേച്ചി കൊറേ ആയില്ലേ അങ്ങനത്തെ ചോദിച്ചെടുക്കൽ തുടങ്ങിയിട്ട്. ഗൈസ് നിക്കറാണ് ഗൈസ്, നിക്കർ വേറെ ഒന്നുമല്ല. അളവുണ്ടോ നോക്ക്. ഞാൻ കൊറേ കോഡുമായിട്ട് നോക്കിന്ന്, പക്ഷെ നടന്നില്ല ഗൈസ്.
ഓട്ടോനെ കറക്റ്റ് ഗൈസ്. ഗൈസ് തുണികൾ ഗൈസ്.
അതാ സ്പ്രേ അല്ല, സ്പ്രേ. ആ വീട്ടില് ഞാൻ അമ്മാക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിയാണ്ട് വെച്ച് അവിടെ മറന്നും പോന്നില്ലേ. അതെ ഗൈസ്, ഞാൻ ഒരു സ്പ്രേ കൂടി ഉണ്ടാവുന്നു, ഓട്ടോന്റെ അതേ ബ്രാൻഡിന്റെ സ്പ്രേ ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നു. ആ ടൈമിൽ ഇമ്മാക്ക് കാട്ടി കൊടുക്കാൻ ഞാൻ ഉള്ളിലേക്ക് പോയില്ലേന്നോ. ആ ടൈമിൽ ഞാൻ അവിടെ വെച്ച് മറന്നു. ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ അവിടെ വെച്ച് മറന്നു ഇനി പോയി എടുക്കേണ്ടി വരും. ഇഷ്ടപ്പെട്ട ഞാൻ അങ്ങനത്തെ ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രെയിമുമായിട്ടൊന്നും വാങ്ങില്ല.
ഇതല്ലേ നമുക്ക് ഉപകാരം തന്നെ ഗൈസ്.
ജഡ്ഡി ജഡ്ഡി
ആ
ബ്രാൻഡഡ് ആണ്. എന്ത്
444. അതിന്റെ ചെടി
ഇഷ്ടപ്പെട്ടാ? ഞാൻ കൊറേ ചെക്ക് ചെയ്ത് നോക്കി. ഭഗവാന്റെ അടുത്ത് പ്ലെയിൻ അല്ലേ കൂടുതലുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രിന്റ് ആയിക്കോട്ടെ. ഇത് ഓപ്പൺ ചെയ്ത് നോക്ക്.
പറയുകയാണെങ്കിൽ ബാബുവിനായിട്ട് ഞാൻ പോയി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഷോപ്പിന്റെ ഉള്ളിൽ ഞാൻ കേറ്റിട്ടുണ്ടായിരുന്നില്ല, കാട്ടി തന്നിട്ടില്ല.
സാധനം കാട്ടുന്നില്ല.
ഞാൻ ഇതിങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ ബാബുവിന് എന്നെ ഡ്രസ്സാന്ന് ആദ്യമേ മനസ്സിലായിക്കണം പൊതി കണ്ടപ്പോ.
പിന്നെ ഇട്ടോ കിട്ടല ഇതിന്റെ അളവും കാര്യമൊക്കെ അറിയാം.
അപ്പം ഇത് ഇട്ടിട്ട് ഞാന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണല്ലോ കുട്ടാ. ഫോട്ടോ എടുക്കണം. അപ്പൊ ഗൈസ് നമ്മള്
അപ്പൊ ഇത് നമ്മള് ഇട്ടിട്ട് വരാല്ലേ.
ഞാൻ ബാബുവിനോട് പറഞ്ഞു എനിക്കേന്നു കേട്ടോ ഇത് പ്ലാൻ ഞാനാ ചെയ്തത്, പക്ഷെ ആളില്ലാൻ നടക്കൂലല്ലോ. അപ്പൊ ഞാൻ ബാബുവിനോട് പറഞ്ഞു, ബാബു നമുക്ക് എന്തായാലും ആനിവേഴ്സറി അല്ലേ, നമുക്ക് രണ്ടാൾക്കും ഫോട്ടോ ഒക്കെ എടുത്താലോ ചോദിച്ചു. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇന്റെ അതേ, സത്യം പറയുകയാണെങ്കിലില്ലേ, ഇന്റെ അതേ മയത്തെ കളറിൽ ജീൻസിൽ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. കുറെ തപ്പി കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പ്ലെയിൻ അല്ലേ എപ്പോഴും യൂസ് ചെയ്യലുള്ളത്, കുറച്ച് ഒന്ന് മാറ്റി പിടിച്ചാ വിചാരിച്ചു, അങ്ങനെ എടുത്താണത്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് ബാബു ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഞാനും ഡ്രസ്സൊക്കെ മാറ്റി ചെറിയ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് എന്റെ ഉള്ളിലുള്ള പ്ലാൻ.
അപ്പൊ ഇതിൽ ഞാൻ ഡ്രസ്സ് മാറ്റൊക്കെ
അതെ ഗൈസ്, അതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എപ്പോഴും വരുന്ന ഒരു ലൊക്കേഷനിലേക്ക് വന്നിക്കാണ്. അപ്പൊ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് ഒക്കെ എടുത്തു, ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. ബാബുവിന് ഇഷ്ടപ്പെട്ടു ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ബ്ലാക്ക് കളറിന് നല്ല ഇഷ്ടമായി. പിന്നെ എൻ്റെ കോസ്റ്റ്യൂമും അടിപൊളിയാണ്. അപ്പൊ ഗൈസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയാം നമ്മളെ കോസ്റ്റ്യൂം അങ്ങനെ ഉണ്ടെന്നല്ലേ.
ഞാൻ ബാബു ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ
ഇല്ല, എന്നാണ് ജനറ് വേറെ കളറിനല്ലോ ഇല്ലേ?
വേറെ ഇത് റെഡാ സ്കേർട്ടും അതൊരു മിഡിയും അങ്ങനത്തെ ഇതൊരു സൈസ് പാപ്പാ സൂട്ട്.
റെഡ് കളറ് ഇതേമാതിരി ഏകദേശം.
ഇതിന്റെ കറക്റ്റ് പേരൊക്കെ കിട്ടില്ല ഗൈസ്, ഞാൻ പാപ്പാ സൂട്ട് എന്നാണ് പറയല്. അപ്പൊ ഇങ്ങനത്തെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. അപ്പൊ ബാബു എന്നെ ഈ ടൈപ്പിൽ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇരിക്കാണ്. അപ്പൊ പിന്നെ എന്തൊക്കെയാണ് ബാബു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ?
അപ്പം നമ്മളെ wedding anniversary ആണ്. ഈ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലേനു.
അതെ ഗൈസ്, ഞാൻ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങളുടെ 5 അല്ലേ, 5 years ആയി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്.
5 years 5 ഡിസംബർ 1-ന്
ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഈ ടൈം കറക്റ്റില്ലേ കഴിഞ്ഞ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒക്കെ ഒരു ടൈമിലായി വന്നു.
ഒക്കെ ഒരു കുറെ 5 വർഷത്തിന് അന്ന് ഞായറാഴ്ച ഞാൻ ഇക്കാര്യം വെള്ളിയാഴ്ച കറക്റ്റ് ആയില്ലേ?
ഇത്രയും 4-5 വർഷത്തിനുള്ളിൽ ഇങ്ങനെ വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ ബാബു. വന്നിക്കണോ?
ഏതായാലും ഇല്ല, എന്റെ ഓർമ്മയിലില്ല, കഴിഞ്ഞല്ലൊന്നും ഇല്ല, ഞായറാഴ്ച.
വന്നിട്ടില്ല ഇല്ല. ഒരു വെള്ളിയാഴ്ച ഞങ്ങൾ നിൽക്കാതെ, അതുപോലെ തന്നെ ഞായറാഴ്ച ഞങ്ങളെ കല്യാണം. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ചിലപ്പോ ഈ ബാബു എന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവൂലേ, വീട്ടിലേക്ക് വന്ന ആ ഒരു ടൈമാണ്.
ആ ഏകദേശം ഇപ്പൊ
അപ്പം ഞങ്ങള് അതൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇനി എന്താ പരിപാടി ബാബോ?
അല്ലെങ്കിൽ ഇതിലോ എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ടേ?
ഇത് തന്നിട്ടില്ലല്ലോ. എന്റെ ബലമായ സംശയം ഇപ്രാവശ്യം ഒന്നും ഇല്ലാന്നാ. കാരണം വാങ്ങണമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
അത് രണ്ടാളും ഇങ്ങനെ തമ്മിൽ അറിയും. സാധാരണ ഗിഫ്റ്റ് കൊടുത്താൽ ഞാൻ വാങ്ങിയാൽ ഓൾക്കറിയും, ഓളും ആക്കി ഞാൻ അറിയാം.
അറിയും. അറിയാം അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറച്ചു വെച്ചങ്ങാണ്ട് ഒരു കാര്യം ഇത്രയും കാലത്തിന്റെ അടുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതൊക്കെ പോട്ടെ, എനിക്ക് ഗിഫ്റ്റ് വേണ്ടേ?
തന്നാ
എനിക്കൊരു ഓഫറാണല്ലോ.
ഓഫറാ? എന്താ ഓഫർ?
ഗിഫ്റ്റ് എനിക്ക് ഇന്ന് നമ്മളെ wedding anniversary രാത്രി 12 എന്ത് ചോദിച്ചാൽ ഞാൻ വാങ്ങിച്ചു.
അവ ട്രൗസർ കീറും കേട്ടോ.
അതൊന്നും പ്രശ്നമില്ല. അനക്കെന്താ വേണ്ടിയത് അതെനിക്ക് എന്നോട് ചോദിക്കാം. ഇന്ന് രാത്രി വരെ ടൈമുണ്ട്. അത് എന്താ വേണ്ടി ഞാൻ സഹായിച്ചു തരും.
സീരിയസ് ആയിട്ട്.
സീരിയസ് ആക്കി ഡ്രസ്സ് വേണ്ടി ഡ്രസ്സ്, എനിക്ക് എന്താ ഇനി അത് വേറെ എന്തെങ്കിലും കോസ്റ്റ്യൂം എന്താ കാര്യങ്ങളോ ഞാൻ കുറിക്കും പോണെങ്കിലോ വലിയ യാത്ര ഒന്നും പറയരുത്, അണ്ടി കീറിച്ചരുത്. കാരണം ഇപ്പൊ അത് സാധാരണ നമ്മള് വെഡിങ് എല്ലാ വെഡിങ് ആനിവേഴ്സറി നമ്മൾക്ക് ചെറിയ ട്രിപ്പ് പോലുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് അതെ.
ഞങ്ങളെ സാഹചര്യം കൊണ്ട് ഇപ്പൊ നമ്മൾ കോഴിക്കോട് പോയിട്ടില്ല. പിന്നെ നാളെ ഒരു ഷൂട്ടുണ്ട്, ഒക്കെപ്പാടായതുകൊണ്ടല്ലേ നമുക്ക് പോകാനുള്ളൊരു സാഹചര്യം. അപ്പൊ ഇന്നത്തെ രീതിയിൽ ഇന്നത്തെ ഇതിലപ്പോ ലോങ് യാത്ര ഒന്നും നാളൊക്കെ പറ്റില്ല. ഇന്നത്തെ അപ്പൊ രാത്രി 12 ടൈമിലുള്ള ഈ പറഞ്ഞ ഞാൻ സഹായിച്ചു സെറ്റ്.
സോ വലിയൊരു എന്താ പറയാ, ബമ്പർ ഓഫറാണോ.
അതാണ് ഗിഫ്റ്റ്. എനിക്ക് എന്താ വേണ്ടത്?
ഞാൻ എന്ത് ചോദിച്ചാലും
എനിക്ക് എന്റെ ATM തരും. എനിക്ക് എന്താ വേണ്ടിയ സാധനം വാങ്ങി വാങ്ങാൻ വേറെ പോണെങ്കിൽ പോവാ. ഓക്കെ, വൺ ഡേ സമയം ഏകദേശം ഉച്ചായി, ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉറപ്പ്. ഇത് ആദ്യം ക്ലൂ ഒക്കെ പ്ലാൻ ചെയ്തിട്ട് ഇന്നത് വാങ്ങിയേക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു.
അതില്ല അതില്ല, അനക്ക് ആവശ്യമുള്ള സമയത്ത് എന്ത് വാങ്ങാം, your ചോയ്സ്.
ഇതിപ്പോ പെട്ടെന്ന് പറഞ്ഞോണ്ട് എന്ത് വാങ്ങും? എവിടേക്ക് പോവും?
എങ്ങോട്ടാ പോവാ?
ആ ഗൈസ്
നമ്മൾ എടുത്ത സ്ഥലം ഒന്ന് മഞ്ചേരി, ഒന്ന് മലപ്പുറം, ഒന്ന് കൊണ്ടോട്ടി. കുറച്ചങ്ങോട്ട് വിട്ടുപോയാൽ ഒന്ന് പെരിന്തൽമണ്ണ, അല്ലെ കോട്ടക്കൽ, അല്ലെങ്കിൽ കോഴിക്കോട്. ആദ്യം എങ്ങനെ എനിക്ക് എന്ത് വേണേ?
എങ്ങോട്ട്? ആ അന്ന് എനിക്ക് ചെരുപ്പെടുക്കാൻ പോയില്ലേ?
ആ മഞ്ചേരിക്ക്
ആ അവിടെ ഞാൻ ഒരു ബാഗ് കണ്ടുപിടിച്ചിരുന്നു. അത് ഇപ്പൊ ഫസ്റ്റ്.
ഒന്ന് പോവാ. ആ ബാഗവിടെ പോയിട്ടെങ്കിൽ നമുക്ക് പോയി വാങ്ങാം.
ഓക്കെ അതെ ഗൈസ്, ആ ബാഗ് ഞാൻ കുറെ അന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ച വാങ്ങണം. എന്തായാലും ഇങ്ങനത്തെ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു സംഭവം കിട്ടിയത് നമ്മളൊന്ന് മുതലാക്കാൻ വിടൂല ഗൈസ്.
ഇജ്ജ് മുതക്കണ അറിയാം, അത് പറയണ്ട.
പോടുന്നത്. അപ്പൊ ഗൈസ് വായിച്ചത് വീഡിയോ ഞാൻ എന്തൊക്കെ വാങ്ങുന്നു എനിക്ക് തന്നെ അറിയില്ല. പോയോ ഞമ്മളിപ്പോ മഞ്ചേരിയിലാണുള്ളത്. ഞാൻ എപ്പോഴും നോക്കിയൊക്കെ ഒരു കടയേക്കാണ് വാങ്ങി വന്നിട്ടുള്ളത്.
നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന അല്ല, ഞാൻ എനിക്ക് ചെരുപ്പൊക്കെ എടുക്കാൻ കണ്ടില്ല. അപ്പൊ നമ്മളേതായാലും
ബാബുവിന് എപ്പോഴും ചെരുപ്പിക്കണ ഒരു കടയുണ്ട്.
അപ്പൊ ഏതായാലും ഓളെന്തൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ നമ്മൾ പോയ കേട്ടാ. അപ്പൊ ഗൈസ് ദിലു അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓളെന്തോ പച്ച കളറ് ഇല്ല തോന്നുന്നുണ്ട്. ആളിങ്ങനെ തപ്പല്ല, ഫസ്റ്റ് തപ്പണ ബാഗ് കേട്ടോ. ഇതിലോ
ഞാനന്ന് നോക്കിയ കളറില്ല ഗൈസ്. ഞാൻ നോക്കിയതൊരു ഇതിന്റെ ഒരു കാപ്പി കളറായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് പോയി തോന്നുന്നു
സോ അവിടെ തപ്പിയ കളർ ഉണ്ടോ ചിലപ്പോ. ഇതിന് ഏ കളർ കഴിഞ്ഞപ്പോ ഇതിലോ ബ്ലാക്കോ കാപ്പിയോ?
ഒരു കാപ്പി.
ഇത് കാപ്പില്ല, ഇത് കാപ്പില്ലേ?
അതല്ല ഇത്ര വലിപ്പമില്ലായിരുന്നു അത്.
ഉറപ്പായാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡ്രസ് ഉണ്ടല്ലോ ഇട്ടിട്ട്.
ഇങ്ങോട്ട് എടുക്ക്. നമ്മളെ എങ്ങനെയുണ്ട് കേസ് ബാഗ്?
എനിക്കിഷ്ടയില്ല.
രസമുണ്ട്.
മറ്റേതൊക്കെ നല്ല
ഒരു വേറെ ഇതുമാതിരില്ലേ തുണി,
തുണിയല്ല അത്, വേറെന്തോ ഒരു മുടച്ചില് സംഭവം.
അങ്ങനെ ഒരു ഈ സാധനത്തിലെ കണ്ടീന് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
സാധനം തന്നെ, പക്ഷെ കളർ ചേഞ്ച് ചെയ്യുന്നു. ഒരു കാപ്പി നല്ല രസമുണ്ടായിരുന്നു. ഇത് മതി ബാഗ്.
ഈ വേറെ വേണ്ടി ഹലോ ആണോ?
വേറെന്താ ഇത്? ഇതിൻ്റെതാണ്. ഓപ്പോസിറ്റ് ആവും നല്ല. അങ്ങനെ നമ്മള് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ബാഗ് വാങ്ങിട്ടാ, വേറെ ഒന്നും എനിക്ക് അധികം പറ്റിയില്ല.
ഓള് മൈസൂർ നോക്കി ഷൂ ഒരു ഓക്കൊരു ഷൂ കിട്ടില്ലേ?
അതെ.
അപ്പൊ അത് കഴിഞ്ഞ എത്ത വേണ്ടി
ഇനി അടുത്തായിട്ട് ബോധി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട്ട് പോവാ, അവിടുന്ന് ടർക്കിഷ് മന്തി തിന്നാ, മുട്ടായി തെരുവ് പോവാ.
ടർക്കിഷ് വണ്ടിയായിട്ട് മെഹദീത്തെ എന്നാ പോവാ.
ആ അന്ന് ഗൈസ് ഞങ്ങള് ഫാമിലി ആയിട്ട് പോയ ടൈമില് ഞാൻ എനിക്ക് മന്തി ഫാൻ അല്ല ആക്ച്വലി, പക്ഷെ എനിക്ക് അവിടുത്തെ ടർക്കിഷ് മന്തി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കി ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് ഞാൻ വിചാരിച്ച പിന്നെ അവിടെ പോകാന്നുള്ളത് കേട്ടാ. അപ്പൊ എന്തായാലും
അപ്പൊ ഷൂ എടുക്കണ്ടേ?
മുട്ടായി തരും, ചോറ് മുട്ടായി തെരുവ് എടുക്കാം. അവിടെ അപ്പൊ കുറെ സമയം.
ആ അപ്പൊ കോഴിക്കോട് മൊത്തം കറങ്ങാം.
അതെ ഗൈസ്,
അപ്പൊ ഏതായാലും നമ്മള് നെക്സ്റ്റ് കോഴിക്കോട് കാണാം.
അതെ ഗൈസ്, കോഴിക്കോട്ട് പോവാണ്. ഇനിയിപ്പോ പോലെ
ആ ഇപ്പൊ അങ്ങനെ ആണെങ്കിൽ കോഴിക്കോട് കാണാൻ നമ്മൾ കോഴിക്കോട് പോവാ.
കോഴിക്കോട്
നമ്മൾ പറഞ്ഞ വാക്കല്ലേ അല്ലേ?
കാണാത്ത കോഴിക്കോട് പോയിങ്ങാണ്ട് ബീച്ചിൽ നിന്ന് കടുക്ക വെച്ചതെന്ന്, പിന്നെ അവിടുന്ന് മിഠായി തെരുവ് പോണം.
കുറച്ച് ഇപ്പിട്ട് നിന്നാ കുറച്ച് മുട്ട പോവാ, അവിടെ കുറച്ച് എണ്ടിത്തിരത്തേം വാങ്ങുക, നല്ല അടിപൊളി മന്തി മുട്ടടിക്കുക, നല്ല ശരിയാക്കും.
അതെ മിഠായി തെരുവ് അവിടുന്ന് കുറെ സാധനം. ആ അതെ അതെ, എനിക്ക് ബാക്കി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്.
അപ്പൊ ചിലപ്പോ പോയേക്കാ.
അപ്പൊ
നമ്മള് കോഴിക്കോട് എത്താനായിട്ടോ. പിന്നെ നമ്മള് ഫറൂഖ് പുതിയ പാലത്തിന്റെ അടുത്തേപ്പോൾ വണ്ടി നിർത്തി കേട്ടോ. കാരണം പറഞ്ഞ പാലാകെ ലഞ്ച് പറയുന്നുണ്ട്,
അല്ലെങ്കിൽ പറയല്ല, മഴവില്ലൊക്കെ വെച്ചിരിക്കണം, പല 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 കളർ നല്ല രസമുണ്ട് കാണാനായിട്ട്.
പിന്നെ തൂണ് ഫുള്ള് ലങ്കി പറയുന്നുണ്ട്.
അപ്പൊ ബാബു പറഞ്ഞു
അപ്പൊ ഇവിടെ അതിന്റെ ബോർഡ് കാണുന്നുണ്ട്, നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച പറഞ്ഞൊരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പൊ ഏതായാലും
നല്ല നോയ്സ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ പാലത്തിൽ കൂടെ പോണ വീഡിയോ എടുക്കാൻ വിചാരിച്ചേ.
ബസ് ഇതിന്റെ ക്യാമറ എടുത്തൂടെ പോയത്. അപ്പൊ ഏതായാലും നമ്മളിങ്ങനെ കോഴിക്കോട് എത്താനായി. അതിന് നമ്മുടെ എങ്ങോട്ടാ ഫസ്റ്റ് പോവാ?
ഫസ്റ്റ് എടുക്ക പോവാച്ചുണ്ടെങ്കില് നമുക്ക്
എനിക്ക് സാധനം വാങ്ങാനാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ SMC മുട്ടേതരി പോകേണ്ടി വരും.
മുട്ടായി തെരുവ് മുട്ടായി തെരുവ് ഫസ്റ്റ് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ പോലും എന്റെ സാധനങ്ങള്.
അപ്പൊ ഏതായാലും നമ്മള് ഞാൻ പോയ ടൈം കുറച്ച് നേരം വൈകണോ.
പിന്നെ അത് മാത്രമല്ല നമ്മളുണ്ടല്ലോ പെട്ടെന്ന് എടുക്കാഞ്ഞാൽ ചിലപ്പോ ഈ ഓഫർ എടുത്ത് തീർന്നോ. അതുകൊണ്ട് വേഗം മുട്ടായി തെരുവ് ഫസ്റ്റ്.
രണ്ട് ഭാഗത്തേ ഈ ചൂണ്ടിട്ട് മീൻ പിടിക്കൂലേ, പോയിണ്ടാലുണ്ട്.
ആ ആ ആ ആ ആ
ആരും കാണില്ല. പാലം പണി കഴിഞ്ഞപ്പോ ആകെ ഇതായോ, ആളിയതായോ.
ഹെൽമെറ്റ് ഇടേണ്ടി വന്നു ഗൈസ്. കൊറേ കൗണ്ടർ പോരെ വരെ ഹെൽമെറ്റ് ഇടാതെ ഞാൻ കൊറേ പിടിച്ചിരുന്നു.
ഇനി വേണേലേ ഇങ്ങനെ
അതിന്റെ ഇടയിൽ മഴയും പെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ
അപ്പൊ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ലേന്നോ?
അതിന്റെ ഇടയിൽ മഴ വന്ന് പെട്ടിട്ടോ. അതപ്പോ ആകെ കുറച്ചേരം അങ്ങനെ വെയിറ്റിംഗ് ആയില്ലേ.
കുറച്ചു നേരം അങ്ങനെ പോയി.
ഒരു കോട്ട് ഞങ്ങൾ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കോട്ട് ഞങ്ങൾ പുതിയത് വാങ്ങിട്ടോ അല്ലേ?
വാങ്ങി അത് ഇട്ട് അപ്പൊ തന്നെ മഴ നിന്ന് ചെയ്തു.
അപ്പൊ തന്നെ മഴ പോയി.
ഇത് എത്രാമത്തെ അറിയാം, ഞങ്ങൾ ഓരോ മഴ പെയ്യും ഒരു കോട്ട് വാങ്ങും, അപ്പൊ തന്നെ മഴ നിൽക്കും. ആ കോട്ട് അവിടെ വേസ്റ്റ്.
കോട്ട് ബാക്കിലുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ മുട്ടായി തെരുവിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ
ഇവിടെ വന്നപ്പോ കാഴ്ച അടാറ് കാഴ്ച, ഫുൾ തിരക്ക്.
ഇന്ന് ഞായറാഴ്ച കൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് തറ്റത്തൊന്നും കാണില്ല.
എങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുന്ന അറിയാം, അജാതി തിരക്കാ, കാട്ടി തരാതല്ലോ.
അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ വല്ല നടന്ന് നോക്കട്ടെ.
അപ്പൊ തിരക്കായതുകൊണ്ട് അനക്കൊരു മൊത്തം വേണ്ടില്ല അല്ലേ?
എനിക്ക് വരാനൊന്നുമില്ല, എന്റെ കണ്ണ് കുറുക്കുന്ന അറിയാം ഗൈസ്. എനിക്ക് വേണ്ടത് എന്തായാലും എന്റെ മുന്നിലുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ, ഫുൾ തിരക്കാണ്,
അതെ ഗൈസ്, ഭയങ്കര തിരക്കാണ്. ആയിക്കോടെ ആയിക്കോടെ ഇങ്ങനെ നടക്കുമ്പോഴേ ചെരുപ്പിന്റെ കട ഏതാണ് അവലെ?
നടക്കാനുള്ള അവസ്ഥയാണ്. ഏതായാലും നമുക്ക് ചങ്കത് ഫസ്റ്റ് എടുക്കണ്ടേ? ഏതാ വേണ്ടി?
എനിക്ക്
ആ വൈറ്റ് ഷൂ, ഷൂവിനുള്ള ഇത് നോക്കിയോട്ടെ. ഏതായാലും
വൈറ്റ് ഷൂ ആണ് നമ്മൾ ഫസ്റ്റ് നോക്കണത് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഷോപ്പ് കണ്ടാൽ എന്തായാലും ഞാൻ കേറുന്നതാണ് ഗൈസ്.
ഡെലിവറി ഇവിടെ എത്തിയ പത്ത മാണ്ടിന് അറിയില്ലല്ലേ?
മുട്ടായി തെരുവൊക്കെ വന്നാൽ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആണ് ഗൈസ്. മുട്ടായി തെരുവൊക്കെ വന്നാൽ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആണ്, എന്തെടുക്കും എവിടെ പോകുന്നുള്ള. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ എന്റെ കല്യാണത്തിലുള്ള ഡ്രസ്സൊക്കെ അവിടെ എഴുതിയിരുന്നത്.
ആ ആ
ആ ഗൈസ്, ആ ഷോപ്പ് ഇപ്പോഴും കാണുമ്പോ എനിക്ക് എപ്പോഴും ഓർമ്മ വരും, ഇവിടെ നിന്നാണല്ലോ ആ ഡ്രസ്സൊക്കെ.
നമുക്ക് നമ്മള് ഷൂവിന്റെ ഏരിയ എത്തിക്കൊണ്ടോ?
യെസ് ഗൈസ്, അപ്പൊ ഞാൻ എന്റെ കല്യാണ ചെരുപ്പ് എടുത്ത അതേ സ്ഥലത്ത് നിന്നാണ് ഗൈസ് എന്റെ ചെരുപ്പ്.
എവിടെ കണ്ടി? ഇവിടുന്ന് എടുത്ത് ഷൂ ഉണ്ടോ ചോദിച്ചോക്കെ, ഉണ്ടോ ചോദിച്ചോക്കെ.
അവിടുന്ന് ഷൂ ഉണ്ടോ ലേഡീസിന്റെ?
ഷൂ അപ്പുറത്താ,
ഇവിടെ
നമ്മളെ വെള്ള ഷൂ അവിടെ.
ഇത് ജെന്റ്സിന്റെ അല്ലേ, ലേഡീസിന്റെ ഉണ്ടോ? ആ
ആ അവിടെ ഫുള്ള് ഷൂ അല്ലേ ഇതിലോ കാണുന്നത്? ഇതിലോ ഓക്കണേ
രസമുണ്ട്.
ജസ്റ്റ് ഡെമോ ആയിട്ട് ലേസർ. അതിൽ ചില മോഡലാ പറ്റുണ്ടാവും 40. ഇത് ഒതുങ്ങിയ ഫിറ്റ് വരുന്നതിനുണ്ടാ, ചെറിയ ഫിറ്റിങ് വരുന്നതിന് വേറെ.
കൊള്ളില്ലേ?
ഇവിടെ കെട്ട് പൊട്ടിയോ? ആ
ഏസ് നല്ല തപ്പല്ല കേട്ടോ ആള്.
ഇത് കൊണ്ടുനോക്കൂ.
ഒറ്റ എടുത്ത് നോക്കണോ?
ഓപ്പണ് കുറച്ച് അടിക്ക, ഓപ്പണ് കുറച്ച് അടിക്ക,
എങ്ങനെ
ഓപ്പണ് കുറച്ച് അടിക്കാണ്, കുറച്ച് അടിക്കാണ്.
ഓപ്പണില്ലേ?
കേട്ടോ. എക്സൽ ആണെങ്കിൽ ഭയങ്കര ടൈറ്റുമായി തോന്നാ, ഡബിൾ എക്സൽ ഭയങ്കര ലൂസും.
കേട്ടോ
രസമുണ്ടോ ഇത്?
കുഴപ്പമില്ല, നമുക്ക് വേണ്ടി എടുത്ത് നോക്കിട്ടോ.
ഒന്ന് അയച്ചു പണിയേണ്ടി വരും.
വെറുതെ കൊണ്ടേ കണ്ട് ആവശ്യം സമയം അതിക്രമിച്ചു പോണേ.
അങ്ങോട്ടോട്ട്
പിന്നെ
ഗൈസ്, ഭയങ്കര ടാസ്ക്കാണ്. രസമുള്ളുണ്ട്, പക്ഷെ ഓരോ ഭാഗവും ടൈറ്റ് ആവുമോന്നൊക്കെ ഒരു ഡൗട്ട്.
തലശിഷ്ടന്മാരാ.
കൊണ്ടായ തിരിച്ചു വരാൻ പറ്റുന്ന അത്ര ദൂരത്തിലാണല്ലോ നമ്മളുള്ളത്. അതുകൊണ്ട് നോക്കി കണ്ടു കൊടുക്കണം.
എടുത്തോ?
ഞാൻ രണ്ടെണ്ണം എടുത്തു, രണ്ട് ടോപ്പ് 500.
ലാഭം നോക്കി എടുത്തു അല്ലേ? 500 500 കൈ.
അതെ, നമ്മളല്ലേ ഉള്ള പൈസയിൽ തോനെ സാധനം, അതാണ് നമ്മളെ ലക്ഷ്യം.
പൈസ നിനക്ക് മാണ്ടി എടുക്കാം, എൻ്റെ ഇഷ്ടമാണ്.
എന്നാലും ആ ഉള്ള വണ്ടിയിൽ നമുക്ക് തോനെ ഉണ്ടാക്കിക്കൂടെ?
ആ ആ എന്നാ കൊടുക്ക്, ബില്ലടിക്ക്.
ഇതും
എന്നാ കൊടുക്കുക, ബില്ലടിക്കുക. ரொம்ப ഓഫറുകൾ ഇവിടെ നടക്കുന്നത്. സംഗതി കേസ് എന്തെങ്കിലും വാങ്ങി കൊടുത്താൽ മതി. ഇത് ഫുള്ള് കട്ട പോസ്റ്റാ. ഓള് തപ്പി തപ്പി കണ്ടേ അങ്ങോട്ട് കിട്ടണ്ട പോക്ക്. രണ്ട് ടോപ്പ് എടുത്തത്. അപ്പൊ അടുത്ത് എന്തൊക്കെയോ ഭാര്യ വലിച്ചിട്ടുണ്ട്. ആ എന്തിലോ
പാൻറ്
എന്ത് വേണ്ടേ? സിഗരറ്റ് വേണ്ടോ?
സിഗരറ്റ് പാൻറ് ടോപ്പൊക്കെയാണ് ഗൈസ്.
ഇവിടെ തന്നെ നേരം കജ്ജപ്പോ ഏതാ തപ്പട്ടല്ലേ?
അപ്പൊക്ക് രണ്ട് പാൻറ് മതി.
എടുത്തോ, വണ്ടി എടുത്തോ, കളർ നോക്കി എടുത്തോ. ഇത് പറ്റിയോ?
പറ്റാൻ എന്നാ കോമൺ ആയിട്ട് ഇല്ലാത്ത കൂടാൻ വേണ്ടി കണ്ട
ആ എന്നാ ഇജ്ജ് നോക്കി എടുത്തോ. ഇട എടുത്താ കേട്ടോ. നല്ല തിരക്കാ.
ബ്ലൂ.
മാണ്ടി കളർ എടുത്തോ.
രണ്ട് പീസ് 500 രൂപ.
രണ്ട് പാൻറ് എടുത്തു.
ശരിയാക്കല്ലേ? വൈത്താലും ശരിയാക്കാണ്.
എനിക്ക് മതിയാർക്കൊരു ഗിഫ്റ്റ് ഒന്ന് ഒതുക്കിക്കൂടെ?
ഇത് അവിടെ നല്ല ഗിഫ്റ്റ് പോസ്റ്റ് ആവും വേണം.
ആ ബില്ല് ചെയ്തെടുക്കും, ബില്ല് ചെയ്യൂ.
നോക്കണ്ട. ആ ബില്ലും ചെയ്യാം. അപ്പൊ ഏതായാലും എന്തൊക്കെ എടുത്ത് കൂട്ടിക്കണു. ഇനി ഇങ്ങനത്തെ വണ്ടി ഒക്കെ കിട്ടാത്തപ്പോ ഷൂവും ബാഗും അല്ലേ?
ഞാൻ ആ ബാഗും കൂടി കിട്ടിയാലേ അത് മതി ഏകദേശം ഒപ്പിക്കാം.
ആ ഇങ്ങനെ തീറ്റ വേറെ ഉണ്ടാവും.
യെസ് ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് നമ്മള് നെഹ്ദി കുഴിമന്തി.
തീരുമാനം ഇതിലോ?
ഇത് കൊണ്ടോക്കാവോ? സിമ്പിൾ.
പക്ഷെ നേരത്തെ വണ്ടിയോട് പോയാ
ഇത് ഇവിടെ ഉണ്ട്. ഇത് പെട്ടെന്ന് നേരക്കും.
ഫാൻസി അല്ലേ?
ഇത് രസമുണ്ടായിരുന്നു, പക്ഷെ വള്ളി വേറെ പൊളിച്ചിരുന്നു ഉണ്ടോ? ഇതില്ലേ ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്.
ഇതില് കമ്മലുണ്ട്, ഇതിലോട്ട് കിളി വെക്കണോ?
അതാ സ്റ്റോൺ ഇപ്പത്തെ
ഇതിലോ
അതല്ല, അതിന്റെ നടുവത്തത്. ആ അതെ, അല്ലല്ല, അതിന്റെ സ്റ്റോൺ വ്യത്യാസമാണ്.
ഇതിലോ
ഗൈസ് ഗൈസ് ബാബു കൊറേ നേരെ കിടന്നുകൊണ്ട് ഇളകൽ തുടങ്ങിയിട്ടുണ്ട്.
ചൂടാണിത്. എന്താ പറയുക, എന്തെങ്കിലും എങ്കിലും വാങ്ങി തരും. ഇത്ര ഗതികേട്. ഒരു സബ്സ്ക്രൈബർ ദില്ലിനെ കണ്ടപ്പോ വീഡിയോ എടുക്കാട്ടെ.
ബാബുവിന്
മുതലെടുക്കുവാണ്. 7 മണി എപ്പ തപ്പ 4 മണിക്ക് അപ്പുറം നമ്മളേ ഒരു ഓഫർ എടുത്തപ്പോഴേ ആകെ പദം വരുത്തി.
എന്താ അധികം ഒന്നും വാങ്ങിയിട്ടില്ല ഞാനേ.
കോഴിക്കോട് സൺഡേ മാളില് ഇല്ലോ. എത്ര മനസ്സിലായി സൺഡേ മാളാ?
ഞാൻ കേട്ട് വീഡിയോയില് കണ്ടിട്ടുണ്ട്, വീഡിയോയില് കണ്ടിട്ടുണ്ട്.
ഞാൻ ഇതിനോട് കാതിട്ടില്ല കേട്ടോ.
ഞാനും. ആടാ.
ആ എല്ലാം ഉണ്ട് അവിടെ.
അതെ,
ആനിവേഴ്സറി പദം വന്നു കേസ്.
നടന്ന് പദം വന്ന് ബാബുവിന് പാവാടാ.
ഏതായാലും ഞങ്ങൾ ഇനി ബീച്ചിൽ പോയേക്കട്ടെ.
ആര് പറഞ്ഞു എനിക്ക് ഇനി സാധനം വേണം.
എത്തേണ്ടി
പായ നടക്കാൻ. നമുക്ക് 12-ാം കൊല്ലത്തിൽ ഇങ്ങനെ ഒരു ചാൻസ് മുതലാക്കാൻ കിട്ടുള്ളൂ. നമ്മൾ വിടാൻ പാടില്ല ഗൈസ്. ഇങ്ങനൊക്കെ കിട്ടുമ്പോ ആണുങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മുറുക്കി പിടിക്കണം.
ഓ അത് ഞങ്ങളിങ്ങനെ അവിടെ ഇത്തിരി സംസാരിക്കാം. ഇവിടെ ഫുൾ തിരക്കാ.
എന്തായാലും ബാബു വിയർത്ത് ഓനക്ക് AC ഇല്ലാ ഞാൻ പറ്റാതെ നിൽക്കണ്.
ഇതൊരു ചൂടാ ഇവിടെ. ചൂടല്ല, ഇവിടെ അമ്മ കുമ്മലാണ്. മതി കേട്ടോ. ഒരു തിന്നാവൂ ഇവിടെ പറഞ്ഞ ജ്യൂസ് വേണം വെക്കുന്നത്.
കൊയങ്ങി എനർജി ആവണ്ട ശരീരം, എന്നാലും നമുക്ക് അടുത്ത ഘട്ടത്തിൽ കടക്കാൻ പറ്റുള്ളൂ. ആ എത്തിനാ പൊള്ളും പൊള്ളും കുട്ടി.
യെസ്, ഏകദേശം ആൾക്കാര് ഉള്ളിൽ ഇപ്പോഴും നല്ല ആളല്ലേ, ഇവിടെ പുറത്ത് കഴിഞ്ഞു. അപ്പൊ ഏതാ ഞങ്ങള് ബീച്ചിൽ പോയിട്ട്
അപ്പോ ബാബുവിനെ നമ്മക്കും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അവിടെ പിന്നെ പ്രശ്നമൊന്നുമില്ല, നമ്മളത് ആർക്കും കൊടുക്കാൻ പറ്റാത്തത്.
സ്റ്റാർട്ട് ചെയ്യാ.
ഇവിടെ ഇത്രയും ജ്യൂസ് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
എന്താ സൂറും കുറ്റിയോ? ചെറിയ ഗ്ലാസ്
ഇങ്ങോട്ടൊക്കെ അതിന്റെ ഗ്ലാസിന്റെ ലുക്ക് നോക്ക്, ഗ്ലാസ് നോക്കട്ടെ. അങ്ങോട്ടൊക്കെയാണ് ഗ്ലാസ് ഒരു എന്താ പറയാ അസ്ഥികൂടത്തിന്റെ ഒക്കെ ലുക്ക് കിട്ടാ. കുടിക്കാറില്ല. അത് എങ്ങനെയുണ്ട്?
അടിപൊളിയാ ഗൈസ്, അടിപൊളി കേട്ടോ ഗൈസ്. അതില് മൂഞ്ചാൻ വന്നോ? ഒരു കുറ്റി സർവത്ത് തിന്നുകാണ്ട് ഒരു കുറ്റി ഓറഞ്ച് സർവത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് മൂഞ്ചാൻ വരിക.
തരിപ്പ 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 നമുക്ക് പറ്റൂല. വേണ്ട തരിപ്പ എനിക്കിഷ്ടല്ല. തരിപ്പ തരിപ്പ് തരിപ്പ്
തരിപ്പേ തരിപ്പ തരിപ്പ എന്താ തരിപ്പ
അടിപൊളി.
വലിച്ചു കുടിച്ചിട്ടുണ്ട്.
നല്ല കുഴക്കാണ് സത്യത്തില്.
എത്തത് മറ്റേ പാടത്തെ പമ്പോസാ.
അതല്ല, കട്ടില്ലാതെ നൈസ് വെള്ളം മാതിരി ആവുമ്പോ പെട്ടെന്ന് നല്ല സുഖമായിട്ടാണ് കുടിക്കാൻ. പോരാത്തതിന് നാരങ്ങന്റെ അയിലൊക്കെ ഇങ്ങനെ കിട്ടും.
അത് തന്നെയാണ് അതിനെ പറയല എന്ത് നാരങ്ങ സർവത്ത്, അത് ഓറഞ്ച് സർവത്ത്.
അടിപൊളി സംഭവം.
നമ്മൾ തരുന്നുണ്ട് വെടുകാച്ച് സാധനം. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വാ ആ നമ്മൾ കോഴിക്കോട് ബീച്ച് എത്തിയിട്ടുണ്ടല്ലേ?
അതെ, ബീച്ചിൽ നല്ല ഇതാണ് ലൈറ്റ് കാണാൻ.
വന്നപ്പോ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കണ്ടു. അപ്പോൾ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലേ?
അതെ, ഭയങ്കര പെട്ടെന്ന് ഇതൊക്കെ സംഭവിച്ചു പോണത്. അപ്പൊ നമ്മളിവിടെ ഓരോന്ന് സാധനങ്ങളൊക്കെ പോലെ
അപ്പൊ ഇത് ഓളെ തീച്ച നിർത്തിയിട്ടില്ല. അപ്പൊ എന്താ വണ്ടി വാങ്ങി കൊടുത്താൽ നമുക്ക് തടി വെച്ചിട്ടാക്കല്ലോ.
ഭയങ്കര
അപ്പൊ അതിന് വേണ്ടി ആ അതന്നെയാണ് അറിയോ.
അപ്പൊ എന്താണ്
അപ്പൊ കുട്ടികളെ ഇപ്പൊ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു, നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ?
ചാർജ് കഴിയാനായിട്ടോ
ഫോണിൽ ചാർജ് കഴിഞ്ഞിങ്ങനെ നമുക്ക് ഇത് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ മറ്റേത് തരണോ നമ്മളെ അതിലാണ്
ബാബുവിന്റെ ആവാനായിക്കണു പേയ്മെന്റും കാര്യങ്ങളൊക്കെ.
ഫുലൂസുള്ളത്. സ്വിച്ച് ഓഫ് ആയ പണിയാവും. അപ്പൊ നമ്മളിത് എടുത്തിട്ട് സ്വിച്ച് ഓഫ് ആക്കണമെങ്കിൽ മുന്നേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അവിടെ കുത്തിക്കേണ്ടി വരും. അപ്പൊ ഗൈസ് നമ്മളേതായാലും ഈ ഫോണിലേക്ക് മാറ്റിയാണ്, അതിൽ ചാർജ് ഇല്ല.
അപ്പൊ ബാബുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അതിലൊരു തീരുമാനമായിട്ടുണ്ട്. ഞമ്മള് ഫുഡ് കഴിക്കണോടത്ത് പോയി കുത്തിവെക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. ചായക്കാരാണ് എനിക്ക് വേണ്ട.
ഇതാണ്ടേ
അപ്പൊ എനിക്ക് വെള്ളത്തിൽ ഭയങ്കര ഇതായിട്ടുണ്ട്, ചായ കുടിക്കാനൊരു മൂഡ്.
വെള്ളം കുടിച്ചിട്ട് അരമണിക്കൂർ അല്ല 10 മിനിറ്റ് ആയിട്ടില്ല, അരമണിക്കൂർ.
എന്നാലും അറിയില്ല, വെള്ളത്തിന് ഭയങ്കര ദാഹം എന്താന്ന് അറിയില്ല. അപ്പൊ നമ്മള് കക്ക മേടിച്ചിട്ട് കടുക്കതാ കടുക്ക മേടിച്ചിട്ടുണ്ട്.
കയ്പുണ്ടത്.
അപ്പൊ അധികം നമ്മള് കൊറേ ഒന്നും ബീച്ചിൽ എടുക്കണില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ കുറച്ച് ടൈമൊക്കെ എടുക്കാം. കാരണം ഗൂഗിൾ പേ എന്റെ ഫോണിലേക്ക് ആക്കിയിരിക്കണം, അതുപോലെ തന്നെ വീഡിയോ എടുക്കണം. അപ്പൊ അധികം ചാർജ് ഇല്ല, 40ഒക്കെ ഉള്ളൂ. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ നടക്കുവാണ്. നെഹദി കുഴിമന്തിക്കാണ് പോണത് നമ്മള്. നല്ല വെട്ടലാണ്.
അപ്പൊ നമ്മള് ഫുഡ് എത്തിയിട്ടുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതല്ല, ബീച്ചിന്ന് എന്നെ പറയുന്നത് എന്താ വെച്ചാല് തീറ്റ തീറ്റാന്ന്. അവിടുന്ന് ഒന്ന് തിന്നാഞ്ഞാലാണ് ഇവിടെ വന്ന വയറ് തിന്നാൻ പറ്റുള്ളൂ. അതിനാണ് ഈ ഓട് പാടുന്നത്. അപ്പൊ അത് കുറച്ച് പോലും ബീച്ചിൽ ഇരുന്നിട്ടില്ല ഗൈസ്.
ബീച്ചിൽ രാവിലെ ബീച്ചിൽ പോരാണ് ഞാനോ?
നിങ്ങളോട് പറഞ്ഞല്ലോ, അവിടെ ഇരിക്കാന് ഒന്നുമില്ല, നമുക്ക് മാള് പോവാ. അപ്പൊ മാള് പോയി പറഞ്ഞു. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് മാള് പോവാ. ഇവിടെ വന്നപ്പോ മാള് 9 മണിയാകുമ്പോ പൂട്ടോല. നമുക്ക് സ്ഥലം അറിയില്ലല്ലോ, ഓര് പറഞ്ഞ് കേൾക്കുക. പാവം ഞാൻ. ഞങ്ങൾക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയ യാതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല.
യെസ്, ഒരു തൊയിലും നമ്മളോട് ഫുഡ് കഴിക്കുമ്പോ.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഹൈലൈറ്റ് മാൾ കണ്ടു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ കൊണ്ട് നനഞ്ഞിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ നെഹ്ദി എത്തിയില്ലേ?
അതെ, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്.
അപ്പൊ നമ്മള് ഇതിൽ പറഞ്ഞ മാതിരി ടർക്കിഷിൽ കോഴിക്കോട്ടേക്ക് വന്നാണ്.
അപ്പോ
അപ്പൊ ടർക്കിഷ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അപ്പൊ ഫോൺ രണ്ടാളും ഫോണിൽ ചാർജ് കമ്മിയാണ്. അപ്പൊ നമ്മൾ എന്റെ ഫോൺ ഓഫായി ഇവിടെ കുത്തിവെച്ചിരിക്കണു.
അപ്പൊ എന്തായാലും ഈ